ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
Muvattupuzha നഗരസഭ 21-ാം വാർഡിൽ തരിശായി കിടന്ന 35 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്ത ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഡീൻ കുര്യാക്കോസ് എംപി ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡിലെ പൊതുസ്ഥാപനങ്ങൾക്കും വീട്ടുകാർക്കും സൗജന്യമായി നൽകുവാനാണ് വാർഡ് കൗൺസിലർ അടക്കമുള്ളവരുടെ തീരുമാനം.
മാലിന്യങ്ങളും കുപ്പിച്ചില്ലുകളും കൊണ്ട് മലിനമായി കിടന്ന muvattupuzha നഗരസഭയുടെ 21-ാം വാർഡിലെ 35 സെന്റ് സ്ഥലത്താണ് ബന്ദിപ്പൂ കൃഷി ചെയ്ത് വിളവെടുത്തത്. നഗരസഭാ വാർഡ് കൗൺസിലർ ജിനു മടയ്ക്കലിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കൃഷിവകുപ്പിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹായത്താൽ നട്ടുവളർത്തിയ ബന്ദിക്കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. ഡീൻ കുര്യാക്കോസ് എംപി ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ആ എൽദോസ് ചേട്ടൻ ഒരെണ്ണം.
നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് 21-ാം വാർഡ് കൂട്ടായ്മ ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ ജിനു മടേക്കലിൻ്റെ നേതൃത്വത്തിൽ ഓണം എല്ലാവരും സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഉത്സവമാണ്, ദേശീയ ഉത്സവമാണ്. ഓണാഘോഷ പരിപാടികൾ കെങ്കേമമാക്കാൻ പലവിധ മാർഗങ്ങളും നമ്മൾ തേടാറുണ്ട്. ഇത്തവണ 21-ാം വാർഡ് കൂട്ടായ്മ ഈ വിധത്തിലാണ് ഓണാഘോഷം വ്യത്യസ്തമാക്കിയത്. അതിന് ഞാൻ പ്രത്യേകമായി കൗൺസിലറെയും അദ്ദേഹത്തോടൊപ്പം ഈ കാര്യത്തിൽ സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇതുപോലെ ഒരു മനോഹരമായ കാഴ്ച, നമുക്കൊക്കെ ഇതൊരു കാഴ്ചയും ഇതൊരു കൂടിച്ചേരലുമാണ്. അതിനവസരമൊരുക്കിയ 21-ാം വാർഡ് കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നല്ല നിലയിൽ തന്നെ ഇത് മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തരിശായി കിടക്കുന്ന ഭൂമിയിൽ ബന്ദിപ്പൂ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. പ്രത്യേകിച്ചും ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലെ ബന്ദിപ്പൂ പാടങ്ങളിലാണ്. ഓണാഘോഷം നടക്കുമ്പോൾ മലയാളികൾക്ക് പൂ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയാണ്. അപ്പോൾ അവിടെയുള്ള ബന്ദിപ്പൂ പാടങ്ങളിൽ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങൾ നമുക്ക് ഒരു കാഴ്ചയായി, വലിയ കാഴ്ച വിരുന്നായിരുന്നു. അതിപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് ഏറെ ആവേശകരമാണ്. അതിന് muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു അവസരമൊരുക്കിയ, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട അധ്വാനിച്ച എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
വാർഡിലെ പൊതുസ്ഥാപനങ്ങൾ, ജയിൽ, റെസിഡൻസ് അസോസിയേഷനുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും വാർഡിലെ വീട്ടുകാർക്കും സൗജന്യമായി പൂക്കൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കൃഷിയിറക്കിയിരിക്കുന്നത്.
കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഈ വെന്തിത്തോട്ടം വെന്തിത്തോട്ടം എന്ന് കേട്ടുള്ളൂ, പക്ഷെ കാണുന്നത് ആദ്യമായിട്ടാണ്.
വളരെ സന്തോഷമായി.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കഠിന പ്രയത്നത്തിലൂടെയാണ് ഈ സ്ഥലം ഇത്തരത്തിലുള്ള മനോഹരമായ ഗന്ധം വിരിയുന്ന സ്ഥലമാക്കി മാറ്റുവാൻ സഹായകരമായത്. വാർഡ് കൗൺസിലർ ജിനു ആന്റണി വിളവെടുപ്പ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓണം ആഘോഷിക്കുന്ന നമ്മുടെ അസോസിയേഷനും ജയിലുൾപ്പെടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങൾക്കും സൗജന്യമായി കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. തീർച്ചയായും പറിച്ചുകൊണ്ട് പോകുന്നവർ ഒരു അറിയിപ്പ് തന്നിട്ട് പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും കൂടി നല്ലതാണ് എന്ന് മാത്രമേ ഒരു അഭിപ്രായമുള്ളൂ. ഏതായാലും സൗജന്യമായി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഇവിടെ നട്ടുപിടിപ്പിച്ചത്.
നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, ward councillor Jolly Mannur, residence association പ്രസിഡന്റുമാരായ doctor Sebastian Orathel, Sunny Perumayil, advocate Aneesh O V, Lal P K, sister Jasin, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.